സുഖമോ ദേവി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതി മനഃപൂർവ്വം നമ്മളുടെ ദേവികേനെ ട്രാപ്പിലാക്കുന്നതാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ആ ജിൻസി എന്ന് പറയുന്ന ലേഡി പറയുന്നുണ്ട്, മേഡത്തെ ഏതെങ്കിലും രീതിയിൽ പിണക്കിയിട്ടുണ്ടെങ്കിൽ മേഡം എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല, മേഡം ഒരു പ്രത്യേക ടൈപ്പാണെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ ദേവികയെ പേടിപ്പിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതീനെയാണ്. പ്രഭാവതി ഭാർഗവിയുടെ വീട്ടിലോട്ട് താമസം മാറാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട് നമ്മളുടെ ഗിരീഷിനും ഗിരീഷിൻ്റെ അമ്മയൊക്കെ ഒരുപാട് തടയുന്നുണ്ട് ഭാർഗവിയുടെ വീട്ടിലോട്ട് പോകണ്ടെന്നും പറഞ്ഞു. പക്ഷേ പ്രഭാവതി ആ സമയത്ത് പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ഒന്നും കൂടിയും വഷളാവും, അതുകൊണ്ട് ഇവിടുന്ന് മാറണ തന്നെയാണ് നല്ലത്. ഇപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് ഭാർഗവിയുടെ വീട്ടിൽ താമസിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു വീട് വാടകയ്ക്കെടുത്ത് മാറണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനെ കാണാനായിട്ട് പ്രഭാവതി ചെല്ലുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ചന്ദ്രമതി വന്ന് കേസൊക്കെയും ഒത്തുതീർപ്പാക്കി കഴിഞ്ഞാൽ നമ്മളുടെ പ്രശ്നങ്ങൾ പകുതിയും പരിഹരിക്കപ്പെടും. ഇനിയിപ്പോൾ ആ ത്യാഗരാജൻ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വരുമോയെന്ന് അറിയില്ല എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ ത്യാഗരാജൻ എന്തെങ്കിലും പ്രശ്നമായിട്ട് വരുവാണെങ്കിൽ നമുക്ക് ആ എസ്തപ്പാനെയും കൊണ്ട് അവനെ കൈകാര്യം ചെയ്യിപ്പിക്കാം, അല്ലാതെ ഇനി അവനെ നമ്മൾ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നമ്മൾ വെറുതെ വിടുന്തോറും അവൻ നമുക്കെതിരെ തിരിയുകയാണ്. അതുമാത്രമല്ല അവൻ്റെ പിന്നിൽ വേറെ ആരോ ഉണ്ടോയെന്നൊരു സംശയവും എനിക്കുണ്ടെന്ന് പറയുമ്പം പ്രഭാവതിയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. കാരണം ചന്ദ്രമതിയെ ആ മാതിരി വീട്ടിൽ പൂട്ടിയിടണമെങ്കിൽ അവനക്ക് പിന്തുണയായിട്ട് ആരോ പുറത്തുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും അവനക്ക് അതൊന്നും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, തനൂജയാണ് ഇപ്പം നമ്മളുടെ മുൻപിൽ നിൽക്കുന്നത്. തനൂജ നമ്മളുടെ മുമ്പിലുള്ളിടത്തോളം കാലം ത്യാഗരാജന് ചന്ദ്രമതീനെയോ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം തനൂജ ബലരാമൻ്റെ മകളാണ്. ആ സ്വത്തുക്കളുടെ എല്ലാം ഏക അവകാശി തനൂജയാണ്. ആ സ്വത്തുക്കൾ ത്യാഗരാജന് അവകാശപ്പെട്ടതല്ല. അതുകൊണ്ട് തന്നെ തനൂജ അതിനെക്കുറിച്ചൊരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ത്യാഗരാജനക്ക് ആ സ്വത്തുക്കളെല്ലാം വിട്ടുകൊടുക്കേണ്ടി വരും. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിന് തനൂജ ബലരാമൻ്റെ മോളാന്നുള്ളതിന് തെളിവൊന്നും തനൂജയുടെ കയ്യിലില്ലല്ലോ എന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ തന്നെ നമുക്ക് അതെല്ലാം മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയണു. അപ്പോൾ ബലരാമൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ അതൊക്കെ സാധ്യമാണോ എന്ന് ചോദിക്കുമ്പം ബലരാമൻ്റെ ബന്ധുക്കളുണ്ടല്ലോ, അവരുടെ ആരുടെയെങ്കിലും സാമ്പിൾ വെച്ച് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്. പിന്നീട് കാട്ടൂരാൻ വക്കീൽ എന്നാ പറയണേന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, കാട്ടൂരാൻ വക്കീലിന് നല്ല പ്രതീക്ഷയുണ്ട്, ഈ കേസിൽ നിന്നും സിദ്ധു രക്ഷപ്പെടുമെന്ന് തന്നെയാണ് കാട്ടൂരാൻ പറയണത്. അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല, നല്ല കഴിവുള്ളൊരു വക്കീലാണ്. അയാളുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് തോന്നും അയാളൊരു കോമാളിയാണെന്ന്, പക്ഷേ അയാളൊരു സീരിയസ് ആയിട്ടുള്ള മനുഷ്യനാണ്. അയാൾ അതുപോലെയൊക്കെ കാണിക്കുന്നത് നമ്മളിൽ നിന്നും കൃത്യമായിട്ട് വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ അന്ന് ത്യാഗരാജൻ്റെ വീട്ടിൽ വീട് മാറി ചെന്നതാണെന്നും പറഞ്ഞ് ചെന്ന് കയറി ത്യാഗരാജൻ്റെ കൂടെ മദ്യപിക്കുന്നതായിട്ടൊക്കെ അഭിനയിച്ച് എല്ലാ വിവരങ്ങളും ത്യാഗരാജനിൽ നിന്ന് ചോർത്തിയെടുത്തതെന്നൊക്കെ പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാധവനെയും രാധികേനെയൊക്കെയാണ്. അവർ പറയുന്നുണ്ട്, എന്തായാലും പ്രഭമേടവും നന്ദുവൊക്കെ ഭാർഗവിയുടെ വീട്ടിലേക്ക് താമസം മാറുന്നതിനേക്കാളും നല്ലത് എന്തുകൊണ്ടും ഇങ്ങോട്ട് വരുന്നതായിരുന്നു. എന്തായാലും ശാരികയുടെ വിവാഹവും അടുത്ത സ്ഥിതിക്ക് ഇവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ അതാ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതിന് അവർ സമ്മതിച്ചിട്ട് വേണ്ടേ, ഭാർഗവി അങ്ങോട്ട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടിരിക്കുമ്പം എന്തായാലും നന്ദുവും ദേവിയൊന്നും ഇങ്ങോട്ട് വരില്ല, അവരുടെ വീട്ടിലേക്ക് തന്നെ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പിന്നീട് നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ പ്രഭാവതിയെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, മേഡം എന്തായി ചന്ദ്രമതി മേഡത്തിൻ്റെ കാര്യമൊക്കെ എന്ന് ചോദിക്കുമ്പം ചന്ദ്രമതിയുടെ സൈഡിൽ നിന്നും ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇപ്പം തനൂജ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ചന്ദ്രമതിനെയും തനൂജേനെയും ദ്രോഹിക്കാൻ ത്യാഗരാജനോട്ട് തയ്യാറാവുമില്ല. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, ത്യാഗരാജൻ്റെ പിന്നിൽ ശക്തമായ ആരോ ഒരാളുണ്ട്, അത് ത്യാഗരാജന് നല്ല സപ്പോർട്ടാണ്. അതുമാത്രമല്ല അയാൾ ചന്ദ്രോത്തുകാരുടെ ശത്രുവുമാണ്. ത്യാഗരാജൻ്റെ പല പ്രവൃത്തികളിൽ നിന്നും എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്രഭാവതിയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ത്യാഗരാജനക്ക് ഞങ്ങളോട് അത്രയധികം ശത്രുതയുടെ ഒരു കാര്യവുമില്ല. ത്യാഗരാജനും ഞങ്ങളുമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ത്യാഗരാജനെ മനഃപൂർവ്വം ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ആരോ അയച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ പ്രഭാവതിയും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ത്യാഗരാജനെയാണ് കാണിക്കുന്നത്. ത്യാഗരാജൻ്റെ അടുത്ത് അരുന്ധതി വരുന്നുണ്ട്. അരുന്ധതി വന്നപ്പം ത്യാഗരാജൻ എന്താ മേഡം പ്രത്യേകിച്ച് എന്നെ കാണണമെന്ന് പറയുന്നു ചോദിക്കുമ്പം ചന്ദ്രമതിയുടെ കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനത്തിൽ എത്തണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. ഇതുവരെ നീ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഒരു കാരണവശാലും ചന്ദ്രമതിയെ വെറുതെ വിടാൻ പാടില്ല. അതുമാത്രമല്ല ആ തനൂജേനെ നീ നിയന്ത്രിക്കേണ്ട രീതിയിൽ നിയന്ത്രിക്കണം. ഇല്ലെങ്കിൽ ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം തനൂജയ്ക്ക് ചെന്ന് ചേരും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായാലും ചന്ദ്രോത്തുകാരുമായിട്ടുള്ള കേസ് തനൂജയും ചന്ദ്രമതിയും കൂടെ പിൻവലിക്കും. അതുമാത്രമല്ല ചന്ദ്രോത്തുകാരുടെ വീടും കമ്പനിയൊക്കെ അവർക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രഭാവതിയുടെയും കുടുംബത്തിൻ്റെയും പൂർണ്ണമായ ഒരു നാശമാണ്. അതിന് എനിക്ക് നിൻ്റെ പൂർണ്ണ പിന്തുണ വേണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ചന്ദ്രമതിയെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം എന്നൊക്കെ പറയണു. ആ സമയത്ത് ത്യാഗരാജ ഞാൻ നോക്കട്ടെ മേഡം, മേഡം കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ തനൂജേനെയും ചന്ദ്രമതിനെയാണ് കാണിക്കുന്നത്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. തനൂജ പറയുന്നുണ്ട്, ഞാൻ ചന്ദ്രമതി ആൻറ്റിയുടെ അടുത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്താവുമായിരുന്നു. ആൻറ്റിയുടെ അടുത്ത് എത്തിയത് കൊണ്ടല്ലേ എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മേനെയും തിരിച്ചറിയാൻ പറ്റിയത്. ഒരിക്കലും ഞാൻ ബലരാമൻ സാറ് എൻ്റെ അച്ഛനെന്ന് വിചാരിച്ചില്ല, സിദ്ധാർത്ഥൻ സാറാന്ന് വിചാരിച്ചാണ് ഞാൻ അവർക്കെതിരെ ഈ കാണായ തോന്നിവാസങ്ങൾ മുഴുക്കെ കാണിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ അവരെ ഇങ്ങനെ ഉപദ്രവിക്കാനൊന്നും പോവില്ലായിരുന്നു. സിദ്ധാർത്ഥൻ സാർ എന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ, സിദ്ധാർത്ഥൻ സാറ് നിരപരാധിയാണ്, ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. പക്ഷെ ഞാനതൊന്നും അംഗീകരിച്ചില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും മോൾക്കിപ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. സത്യങ്ങൾ മനസ്സിലായിട്ട് ആ കുറ്റബോധത്തോടു കൂടി അവരോട് മാപ്പ് പറയുകയും ചെയ്തില്ലേ. അപ്പോൾ പിന്നെ ഇനി അതോർത്ത് മോള് വിഷമിക്കണ്ട.
ഇനിയിപ്പോൾ നമുക്ക് സിദ്ധാർത്ഥനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കാനുള്ള മാർഗം നോക്കണം. അതുമാത്രമല്ല പ്രഭാവതിക്ക് പ്രഭാവതിയുടെ വീട് തിരിച്ചു കിട്ടാനുള്ള ഏർപ്പാടും ചെയ്യണം. അതിനു മുമ്പായിട്ട് തന്നെ ത്യാഗരാജൻ്റെ കയ്യിൽ നിന്നും ബാലുവിൻ്റെ സ്വത്തുക്കളൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനുവേണ്ടി നമുക്കൊരു വക്കീലിനെ കാണണം എന്നൊക്കെ പറയുമ്പം തനൂജ പറയുന്നുണ്ട്, നമുക്കിനിയിപ്പോൾ വേറെ വക്കീലിനെ കാണേണ്ട കാര്യമൊന്നുമില്ല ആൻറ്റി, നമുക്ക് ആ കാട്ടൂരാൻ വക്കീലിനെ തന്നെ കണ്ടാൽ മതി. കാട്ടൂരാൻ വക്കീൽ നല്ല കഴിവുള്ളൊരു വക്കീലാണ്. ആദ്യം ഞാൻ വിചാരിച്ചത് അയാളെ കണ്ടപ്പോൾ അയാളൊരു മണ്ടനാണെന്നാണ്. പിന്നീട് എനിക്ക് മനസ്സിലായി അയാൾ നല്ല ബുദ്ധിശാലിയാണെന്ന്. അതുകൊണ്ട് നമുക്ക് കാട്ടൂരാനെ തന്നെ നമ്മളുടെ കേസ് ഏൽപ്പിക്കാമെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ആദ്യം തന്നെ സിദ്ധാർത്ഥനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കണം, അതിനുശേഷം ത്യാഗരാജനെതിരെ കേസിന് പോവാന്നൊക്കെ പറയണു. പിന്നെ നമ്മുടെ ദേവികേനെയാണ് കാണിക്കുന്നത്. ദേവിക ഇങ്ങനെ അരുന്ധതിയുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം അരുന്ധതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ദേവികയോട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി മൊത്തമായിട്ടും ഇവിടെ തന്നെ നിൽക്കണം, ഇവിടെ കുറേ ജോലികൾ പെൻഡിങ് ഉണ്ട്, അതുകൊണ്ട് ഇന്ന് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അത് മേഡം എനിക്ക് രാത്രി ഇവിടെ ജോലി ചിക്കി നിൽക്കാൻ പറ്റില്ല, ഞാൻ രാവിലെ നേരത്തെ വന്ന് ജോലികളെല്ലാം തീർത്തോളാം എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, അതിപ്പോൾ രാവിലെ ചെയ്യേണ്ട ജോലികളല്ല, രാത്രി തന്നെ തീർക്കേണ്ട ജോലികളാണെന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്നാൽ ഞാനതെല്ലാം വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ വെച്ച് ചെയ്തോളാം മേഡം എന്ന് പറയുന്നു. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ശമ്പളം തന്ന് നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എൻ്റെ ഇഷ്ടത്തിന് ജോലി ചെയ്യാനാ, എൻ്റെ ഇഷ്ടത്തിന് നിനക്ക് ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ റിസൈൻ ചെയ്ത് പോയിക്കോ എന്ന് പറയുന്നു. അത് കേട്ടതും ദേവിക വല്ലാണ്ട് ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.